സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട എന്ന് പറയുന്ന സ്ഥലത്തുള്ള പാലാട്ടി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പാലാട്ടിയിലുള്ള ഗ്രാമവാസികള് അതിനടുത്ത് തന്നെയുള്ളൊരു ശ്മശാന ഭൂമിയുടെ അരികിലൂടെ നടന്നു പോവുകയാണ്. രാവിലെ ആറു മണിയായി. എല്ലാവരും ജോലിക്ക് പോവുകയാണ്, തിരക്കിട്ട് പോവുകയാണ്. കാരണം ശ്മശാനത്തിന്റെ അതുവരെ മാത്രമേ റോഡുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരു ഇടവഴി കഴിഞ്ഞാൽ നേരെ മെയിൻ റോഡെത്തും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വാഹനങ്ങളൊന്നും ഇല്ലാത്ത സൈക്കിളിലൊക്കെ പോകുന്ന ഗ്രാമവാസികൾ എല്ലാവരും ഉപയോഗിക്കുന്നത് ഈ ഒരു വഴിയാണ്. ആറു മണിക്ക് അങ്ങനെ പോകുമ്പോഴാണ് ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം വരുന്നത്. ഇത് എവിടുന്നാണ് വരുന്നത്? അതായത് ശ്മശാനത്തിൽ നിന്നാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചത്തിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ. കാരണം ശ്മശാനത്തിലാണെങ്കിൽ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആഴത്തിലാണ് കുഴിയെടുക്കുന്നത്, മൃതദേഹം സംസ്കരിക്കുന്നത്. ഏതായാലും അവിടെയുള്ള ഗ്രാമവാസികൾ അവിടെയുള്ള കാട് പിടിച്ച പ്രദേശത്തൊക്കെ നോക്കി, പക്ഷെ അവിടെ ഇവിടെയും ഒന്നും കാണാനില്ല. അതിനുശേഷം ഈ ദുർഗന്ധം വരുന്നത് ശ്മശാനത്തിൽ നിന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് രണ്ടുപേര് ശ്മശാനത്തിന്റെ മതില് ചാടിയിട്ട് അപ്പുറത്ത് കടന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ശ്മശാനത്തിലാകെ കണ്ണോടിച്ചപ്പോഴേ ഒരു സ്ഥലത്ത് നായകളുണ്ട്, അതുപോലെ തന്നെ ഈച്ചകൾ ഇറക്കുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഒരു മൃതദേഹം, അതായത് കുഴിച്ചു മൂടിയ മൃതദേഹം പുറത്തു വന്ന നിലയിലാണ്. നായക്കളാണ് മാന്തിയെടുത്തത് എന്ന് മനസ്സിലായി. അവിടെയുള്ള എല്ലാ നായ്ക്കളെയും ഓടിച്ചതിന് ശേഷം നേരെ എന്ന് പറഞ്ഞ ഗ്രാമവാസികളോട് വന്ന് വിവരം പറഞ്ഞു. അതായത് ആരോ മൃതദേഹം കുഴിച്ചിട്ടത് ആഴത്തിലല്ല കുഴിയെടുത്തിരിക്കുന്നത്, ഭയങ്കരമായിട്ട് ദുർഗന്ധം വരുന്നുണ്ട്, അത് മാത്രവുമല്ല അയാളുടെ തലയൊക്കെ പുറത്താണ് എന്നാണ് ഇവർ വന്ന് പറഞ്ഞത്. ഏതായാലും പെട്ടെന്ന് തന്നെ ഗ്രാമവാസികൾ എല്ലാവരും വരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഗ്രാമവാസികളെയും ഈ ശ്മശാനം സൂക്ഷിപ്പുകാരനെ വിളിക്കുകയാണ്. അതായത് ആരാണ് ഈ പണിയെടുത്തത്, നിന്നെ എന്തിനാണ് ഇവിടെ ആക്കിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല, ഇങ്ങനെ ഒരു മൃതദേഹം ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇതെനിക്കറിയില്ല, ഇത് വേറെ ആരോ കുഴിച്ചു മൂടിയതാണ് എന്നാണ് ശ്മശാനം നടത്തിപ്പുകാരൻ പറയുന്നത്. ഏതായാലും അയാളുടെ റെക്കോർഡ്സും കാര്യങ്ങളും ഒക്കെ എടുത്തു. അയാൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, കഴിഞ്ഞ ഒരാഴ്ച വരെയുള്ള മൃതദേഹങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന സ്ഥലത്തുണ്ട്, അവരുടെ പേരും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോഴും ഈ മൃതദേഹം ആരുടേതാണ്, ആരാണ് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്, എത്ര മണിക്കാണ് കുഴിച്ചിട്ടത് എന്ന് ഒരാൾക്ക് പോലും അറിയില്ല. അങ്ങനെ ഏതായാലും ചെങ്കൽപ്പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണ് വിവരം പോകുന്നത്. ഇതുപോലെ ശ്മശാനത്തിൽ ഒരു മൃതദേഹം പുറത്തു വന്നിരിക്കുന്നു. അത് മാത്രവുമല്ല, ആ മൃതദേഹത്തെ പറ്റിയിട്ട് അവിടെയുള്ള ശ്മശാനം സൂക്ഷിപ്പുകാരനെ അറിയില്ല. അയാൾ അറിയാതെയാണ് ആ മൃതദേഹം അവിടെ സംസ്കരിച്ചത് എന്നാണ് പോലീസിന് കിട്ടിയ വിവരം. പെട്ടെന്ന് തന്നെ ചെങ്കൽപ്പേട്ട പോലീസും പിന്നെ എന്ന് പറഞ്ഞാൽ വിരലടയാള വിദഗ്ധരും പിന്നെ അവർ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും വരികയാണ്. അവിടെ എത്തിയതിനു ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃതദേഹം പരിശോധിക്കുന്നു. അതായത് ആ ഒരു തുണിയിൽ പൊതിഞ്ഞ മൃതദേഹം പുറത്തെടുത്തപ്പോഴേ ഒരു അറുപത് അമ്പത്തഞ്ച് അറുപത് വയസ്സ് തോന്നിക്കുന്ന ഒരാളുടെ ഒരു പുരുഷന്റെ മൃതദേഹമാണെന്ന് മനസ്സിലാകുന്നു. അത് മാത്രവുമല്ല തലയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ തലയ്ക്ക് എന്തോ അടിയേറ്റതുപോലെയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഇവിടെ വന്നത്? അതാണ് പോലീസിന്റെ അന്വേഷണം. അതുപോലെ തന്നെ ഗ്രാമവാസികളെ എല്ലാവരെയും വിളിച്ചു, നിങ്ങൾക്ക് അറിയുന്നയാളാണോ, ഈ ഗ്രാമത്തിലുള്ള ആരെങ്കിലുമാണോ? അങ്ങനെ ഗ്രാമവാസികളുടെ മുഖ്യ ആൾക്കാരൊക്കെ വന്ന് നോക്കുമ്പോഴേ അവർക്കൊന്നും ഒരു പരിചയവുമില്ല. ഇത് എവിടുന്നാണ് വന്നത്, ആരാണ് കുഴിച്ചു മൂട്ടിയത് എന്നുള്ള ഒരു ഇതും ഒരു തുമ്പുമില്ല എന്നുള്ളതാണ്. പിന്നീട് മൃതദേഹം പൂർണ്ണമായിട്ട് വെളിയിലെടുക്കുന്നു. വെളിയിലെടുത്തപ്പോഴേ അയാളുടെ പോക്കറ്റിൽ നിന്നും, അതായത് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും കുറച്ച് ഒരു മൂന്നോ നാലോ രൂപ മാത്രമാണ് അയാളുടെ കയ്യിലുള്ളത്. അയാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇയാൾ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം എന്തിനായിരുന്നു, ഒരു പാവപ്പെട്ട മനുഷ്യനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇയാൾ എന്തിനാണ് കൊലപ്പെടുത്തിയത്? ഇനി കൊലപ്പെടുത്തിയതാണോ, ഇനി എങ്ങനെയെങ്കിലും മരിച്ചതാണോ, അല്ലെങ്കിൽ ഇവിടെ വന്ന് കുഴിച്ചിട്ടതാണോ? ഇനി മൃതദേഹം കുഴിച്ചിടുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നിയമമുണ്ട്. അതായത് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു രജിസ്റ്റർ ഉണ്ട്. ആ രജിസ്റ്ററിൽ ഒപ്പിട്ടാൽ മാത്രമേ ഇവിടെ മൃതദേഹം കുഴിച്ചു മൂടാൻ അനുവദിക്കത്തുള്ളൂ എന്നാണ് ശ്മശാനം സൂക്ഷിപ്പുകാരനും പറയുന്നത്. അപ്പോഴിത് ആരോ കരുതിക്കൂട്ടി ചെയ്ത എന്നൊരു കാര്യം തന്നെയാണ്. പാലാട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള ആളല്ല കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല ഇവിടെയുള്ള ഗ്രാമവാസികൾക്കൊന്നും ഇദ്ദേഹത്തെ അറിയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിരലടയാള വിദഗ്ധർ പറയുന്നത്, ഇദ്ദേഹത്തിന്റെ വിരലടയാളം കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു കാര്യം ചെയ്യാം, അത് മാച്ച് ചെയ്യുന്നുണ്ടോ നോക്കാം. ആധാർ കാർഡുമായിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മാച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇയാളുടെ എല്ലാ വിവരങ്ങളും നമുക്ക് കിട്ടും. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അതിനുശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായിട്ട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വിരലടയാള വിദഗ്ധർ അദ്ദേഹത്തിന് വിരലടയാളവും കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ആധാറുമായിട്ട് മാച്ചിങ് ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരികയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞത് ഇദ്ദേഹം കൊല്ലപ്പെട്ടിട്ട് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നോ നാലോ ദിവസമാകുന്നു. അതുമാത്രവുമല്ല തലക്കടിയേറ്റാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ മൃതദേഹം ഇവിടെ കുഴിച്ചു മൂടിയത് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ദിവസം മുന്നേ ആയിരിക്കാം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും തന്നെ വിരലടയാള വിദഗ്ധർ വന്ന് പറഞ്ഞു, സാറേ കിട്ടിയിട്ടുണ്ട്, അയാളുടെ അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, അയാളുടെ പേര് ശങ്കർ എന്നാണ്, അയാൾക്ക് അറുപത് വയസ്സുണ്ട്, പാലാട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ഗ്രാമത്തിലാണ് അയാൾ ഉള്ളത്, അയാളുടെ അഡ്രസ്സ് ഇരിക്കുന്നത്. അങ്ങനെ പോലീസ് ആ ഗ്രാമത്തിലേക്ക് പോകുന്നു. ആ അഡ്രസ്സിൽ പോയിട്ട് ഒരു വീടാണ്, ആ വീട്ടിൽ പോയിട്ട് ബെല്ലടിക്കുകയാണ്. ബെല്ലടിച്ചപ്പോഴേ ഒരു മധ്യവയസ്കൻ ഇറങ്ങി വരുന്നു. എന്താണെന്ന് ചോദിക്കുന്നു. ഇത് ശങ്കറിന്റെ വീടാണോ എന്ന് ചോദിച്ചപ്പോഴേ ഇത് ശങ്കറിന്റെ വീടല്ല, ഇത് എന്റെ വീടാണ് എന്ന് അയാൾ പറയുകയാണ്. അങ്ങനെ ഈ ശങ്കറിന്റെ ആ ഒരു I D കാർഡിന്റെ കോപ്പി ഇദ്ദേഹത്തെ കാണിക്കുമ്പോൾ പറഞ്ഞു, ഇയാൾ ഇവിടെ പണ്ട് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്, ഇപ്പോഴെവിടെയാണെന്നറിയില്ല, ഞാൻ കുറെ നാൾ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ വിദേശത്തായിരുന്നു. ആ ഒരു സമയത്ത് ഇയാൾക്ക് ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷമായിട്ട് അയാൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് ആ മധ്യവയസ്കൻ പറഞ്ഞത്. പിന്നീടെന്ന് പറഞ്ഞാൽ ഗ്രാമത്തിലുള്ള എല്ലാവരോടും ചോദിച്ചു. പക്ഷേ ശങ്കറും കുടുംബവും എവിടെയാണ് എന്നുള്ള യാതൊരുവിധ വിവരവും അവർക്കില്ലായിരുന്നു എന്നുള്ളതാണ്.
അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴേ ഒരാൾ പറഞ്ഞു, അതായത് ഒരു അലക്കുകാരൻ പറഞ്ഞു, ഈ ശങ്കർ താമസിക്കുന്നത് എവിടെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ശങ്കറിനെ ഞാൻ കാണാറുണ്ട്, ശങ്കറിനെ ഇവിടെ അടുത്തുള്ള ഒരു കമ്പനിയിലൊക്കെ ഞാൻ വെച്ച് കാണാറുണ്ട് എന്ന് പറയുകയും ആ കമ്പനിയുടെ അഡ്രസ്സ് കൊടുക്കുകയാണ്. അങ്ങനെ പോലീസ് നേരെ ആ കമ്പനിയിലേക്ക് പോകുന്നു. അവിടെ എത്തിയതിന് ശേഷം ചോദിക്കാൻ, ഇവിടെ ശങ്കർ എന്ന് പറയുന്ന ഒരാളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ വെള്ളടിക്കാരനാണോ? അതായത് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളടിയാന്ന് അയാളുടെ തൊഴിൽ, ഇവിടെയാണോ ജോലി ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ വല്ലപ്പോഴും ജോലിക്ക് വരും, ആ കൂലിയും കൊണ്ടുപോകും, പിന്നെ അത് തീരുന്നത് വരെ എന്ന് പറഞ്ഞാൽ മദ്യപാനമാണ്, പിന്നീട് ആ പൈസ തീർന്നാൽ മാത്രമേ അയാൾ ജോലിക്ക് വരത്തുള്ളൂ എന്നാണ് അവിടെയുള്ള എല്ലാവരും പറഞ്ഞത്. ഏതായാലും അതൊക്കെ പോട്ടെ, ശങ്കറിന്റെ വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പോഴാണ് പറഞ്ഞത് ശങ്കറിന്റെ മകനും അവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, മുരുകൻ അവിടെ തന്നെയുണ്ട്, മുരുകനും ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ മറ്റൊരാളോട് ചോദിച്ചു, മുരുകൻ ഇന്ന് വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, മുരുകൻ എന്തോ അസുഖമായിട്ട് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ശങ്കറിന്റെ അഡ്രസ്സ് വാങ്ങിച്ച് നേരെ അവിടുന്ന് കുറച്ച് ദൂരെയുള്ള വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയതിനു ശേഷം അവിടെ മുരുകനുണ്ട്, മുരുകന്റെ ഭാര്യയായ അമുദമുണ്ട്. അവരോട് ചോദിച്ചു, ഇത് ശങ്കറിന്റെ വീടല്ലേ? അതെ സാർ, ശങ്കറിന്റെ വീടാണ്. നിങ്ങൾ ശങ്കറിന്റെ ആരാണ്? ഞാൻ ശങ്കറിന്റെ മകനാണ് സാർ, ഇതെന്റെ ഭാര്യയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ശങ്കർ എവിടെയാണ് പോയത് എന്ന് ചോദിച്ചപ്പോഴേ അത് എവിടെയാണ് പോയതെന്ന് ഞങ്ങൾക്കറിയില്ല സാർ, വല്ലപ്പോഴും മാത്രമേ ഇവിടെ വരാറുള്ളൂ. അതായത് ഇരുപത്തിനാല് മണിക്കൂറും ആൾക്ക് മദ്യം വേണം, ആ മദ്യത്തിലുള്ള പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് തീരുന്നത് വരെ പിന്നെ ജോലിക്ക് പോകത്തില്ല, അതാണ് എൻ്റെ അച്ഛൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നു. പിന്നീട് പറയുകയാണ്, നിങ്ങളെ അച്ഛൻ മരിച്ചിരിക്കുകയാണ്, അതായത് ഇന്ന് ചെങ്കൽപ്പേട്ട ഗവൺമെന്റ് ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത് എന്ന് പറഞ്ഞപ്പോഴ് മുരുകനും അതുപോലെ തന്നെ മരുമകളായ അമുദവും ഭയങ്കരമായിട്ട് അങ്ങ് കരയുകയാണ്. ഏതായാലും അവരെ രണ്ടുപേരെയും കൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. മൃതദേഹം കണ്ടവർ പൊട്ടിക്കരയുകയാണ്. അതിനുശേഷം മൃതദേഹം അവർ ഏറ്റുവാങ്ങുകയാണ്. ഏറ്റുവാങ്ങിയതിന് ശേഷം സംസ്കരിക്കുന്നു. പോലീസാണെങ്കിൽ മുരുകനെയും അതുപോലെ അമുദയോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ അച്ഛനെ ആരോ കൊലപ്പെടുത്തിയതാണ്, ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ഈ മുരുകൻ പറഞ്ഞത് ഇതാണ്, സാർ കൊലപ്പെടുത്തിയതാണോ എന്ന് ഞങ്ങൾക്കറിയില്ല സാർ, കാരണം അച്ഛനോട് ആർക്കും ഒരു ശത്രുത പോലുമില്ല, അതുമാത്രവുമല്ല അമ്മയുടെ മരണശേഷം എന്ന് പറഞ്ഞാൽ അച്ഛൻ മാത്രമേ ഞങ്ങൾക്കുള്ളൂ സാർ, അച്ഛൻ അതുപോലെയാണ് ഞങ്ങളെ നോക്കുന്നത്, ഇത് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല സാർ, എൻ്റെ അച്ഛനോട് ആരാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് മുരുകനും അതുപോലെ തന്നെ അമുദവും ഇവരൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ശങ്കർ മരിച്ച് സംസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ നാലാമത്തെ ദിവസം ഈ പോലീസുകാർക്ക് ഒരു സംശയം, അതായത് നാട്ടിലൊരു ശത്രുക്കൾ പോലും ഇയാൾക്കില്ല, അതുമാത്രവുമല്ല ഇയാളെ കൊല്ലാൻ തരത്തിലുള്ള ഒരു സാമ്പത്തികമോ കാര്യങ്ങളോ ഇയാൾക്കില്ല, ഇനി എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ കൊലപ്പെടുത്തിയിട്ട് കുഴിച്ചു മൂടാൻ തക്കത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നാട്ടുകാരും ഈ ശങ്കറും തമ്മിലില്ല, അങ്ങനെയാണെങ്കിൽ ഈ മുരുകനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയം വരികയാണ്. അഞ്ചാം ദിവസം രാവിലെ കുറച്ച് ബന്ധുക്കളും ആൾക്കാരൊക്കെ ഉണ്ട്.
ചടങ്ങൊക്കെ നടത്തുക നടക്കുകയാണ്. അതായത് ശങ്കർ മരിച്ചതിൻ്റെ മൃതദേഹമൊക്കെ സംസ്കരിച്ചത് ഇപ്പോഴാണ്. അങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്ന് കഴിഞ്ഞതിന് ശേഷം പോലീസ് അവിടെ എത്തി നിൽക്കുന്നത് കണ്ട് മുരുകൻ നേരെ പോലീസിൻ്റെ അടുത്തേക്ക് വന്നു. മുരുകൻ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറയുകയും അങ്ങനെ മുരുകനോട് വണ്ടിയിൽ കയറാൻ ആവശ്യപ്പെടുകയും നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരികയാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോഴും മുരുകൻ ഒന്നും പറയുന്നില്ല. മുരുകൻ പറയുന്ന ഒരേ ഒരു കാര്യം, എനിക്കറിയില്ല സാർ, എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ആരാണ് കൊലപ്പെടുത്തിയതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ ഇനി എന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് മുരുകൻ അങ്ങ് കരയുകയാണ്. ഏതായാലും മുരുകനെ ചോദ്യം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, അമുദുവിനെ ചോദ്യം ചെയ്യാം, ചിലപ്പോഴേ അമുദുവിന് എല്ലാ വിവരവും അറിയാം. അങ്ങനെ പോലീസ് നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് കയറിയിട്ട് മുരുകന്റെ ഭാര്യയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വരികയാണ്. മുരുകൻ ഇരിക്കുന്ന റൂമിന്റെ മറ്റൊരു റൂമിൽ, അതായത് അടുത്ത റൂമിലാണ് ഈ ഭാര്യ ഇരുത്തിയിരിക്കുന്നത്. ഭാര്യയോട് പറഞ്ഞു, മുരുകൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഇനി നിനക്കറിയുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കേസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞപ്പോഴേ, സാറേ അത് അണ്ണന് ഒരു ചെറിയൊരു തെറ്റ് പറ്റിപ്പോയതാണ്, ദേഷ്യത്തിൽ ചെയ്തു പോയതാണ് സാറേ, കൊലപ്പെടുത്താൻ ചെയ്തതല്ല എന്നാണ് ഭാര്യ പറഞ്ഞത്. ഇത് കേട്ട പോലീസുകാർ പോലും ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഈസിയാണെന്ന് അവർ കരുതിയില്ല. അതായത് ഇവർ രണ്ടുപേരും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും എന്ന് മാത്രമേ പോലീസിന് സംശയം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിതാ സമ്മതിച്ചിരിക്കുന്നു. ഏതായാലും കാര്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞപ്പോഴേ എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് ഈ മുരുകന്റെയും അമുദയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ആറു വർഷമായി. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് മുരുകന്റെ അമ്മ മരിക്കുന്നത്. അമ്മയുടെ മരണശേഷം എന്ന് പറഞ്ഞാൽ കുറേ നാള് അച്ഛൻ വളരെ ദുഃഖിതനായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അച്ഛൻ പിന്നീട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആകാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ മരുമകളില് അച്ഛനൊരു കണ്ണു വരികയാണ്. അതായത് മരുമകളായിട്ട് കാണാൻ കഴിയുന്നില്ല. പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ കയ്യിൽ പിടിക്കുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് കെട്ടിപ്പിടിക്കുന്നു, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ തൊട്ട് വർത്താനം പറയുന്നു. ഇതൊക്കെ കാണുമ്പോഴും മുരുകന് ഒരു വല്ലായ്മ ഉണ്ടെങ്കിലും അച്ഛനല്ലേ എന്ത് ചെയ്യാനാണ് എന്നുള്ള തരത്തിൽ. അങ്ങനെ ഒരു ദിവസം ഭാര്യയോട് പറഞ്ഞു, കാര്യം എൻ്റെ അച്ഛൻ തന്നെയാണ്, പക്ഷെ ഇതുപോലെ പെരുമാറുന്നത് കാണുമ്പോൾ എനിക്കെന്തൊരു വല്ലായ്ക തോന്നുന്നു എന്ന് മുരുകൻ പറഞ്ഞപ്പോഴേ ഈ അമുത പറഞ്ഞു, നിങ്ങൾ എന്താണ് മനുഷ്യ പറയുന്നത്, അത് അദ്ദേഹം ഒരു എൻ്റെ അച്ഛനെ പോലെയല്ലേ, അറുപത് വയസ്സില്ലേ, എനിക്ക് മുപ്പത് വയസ്സല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുരുകനോട് മുരുകനെ സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. ഏതായാലും മുരുകന് സമാധാനമായി. പക്ഷെ എന്നാലും അച്ഛൻ എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? ഏതായാലും അമുദിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, നീ ഇനി അധികം അങ്ങോട്ട് പോയിട്ട് പെരുമാറണ്ട എന്നുള്ള തരത്തിൽ ഇനി അത് അടുത്ത് പോയിരിക്കാനൊന്നും നീ നിൽക്കണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ തൊടുന്നുണ്ടെങ്കിൽ നീ അങ്ങ് ഒഴിഞ്ഞു മാറുക എന്നൊക്കെയാണ് മുരുകൻ ഈ അമുദയോട് പറഞ്ഞത്. പക്ഷെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ ഇദ്ദേഹത്തിന്റെ സ്വഭാവം മാറാൻ തുടങ്ങി. അതായത് ഈ ശങ്കർ എന്ന് പറയുന്ന ഇയാള് പലപ്പോഴും ജോലിക്ക് പോകത്തില്ല. അമുത കുളിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇയാൾ ഒളിഞ്ഞു നോക്കാൻ തുടങ്ങി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റുമ്പോൾ ഒളിഞ്ഞു നോക്കാൻ തുടങ്ങി. ഒരു ദിവസം ഇയാള് ഇവളെ കയറി പിടിക്കുകയാണ്. പക്ഷേ ആ ഒരു നിമിഷത്തിൽ ശരിക്കും അമുത ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അമ്മായി അച്ഛനാണ്. അതുമാത്രമല്ല തൻ്റെ ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഭർത്താവിന് എത്രമാത്രം വിഷമമുണ്ടാകും, ഇതൊക്കെ കരുതിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഒരടിയും കൊടുത്തിട്ട് എഴുന്നേറ്റ് വരേണ്ടതിന് പകരം അമ്മായിയച്ഛൻ അവിടെ വഴങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഈ പ്രവൃത്തികളൊക്കെ ശരിക്കും പറഞ്ഞാൽ അമുദ എന്ന് പറയുന്ന സ്ത്രീ, അതായത് മുരുകന്റെ ഭാര്യ, ശരിക്കും ഇത് അംഗീകരിച്ചിരിക്കുന്നു. എന്നെ ഇങ്ങനെ തൊട്ടോളൂ, എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നീട് എന്ന് പറഞ്ഞാൽ മാസങ്ങളോളം ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ വരെ എത്തി എന്നുള്ളതാണ്. പാവം ഇതൊന്നും മുരുകൻ അറിയുന്നില്ല. പലപ്പോഴും എന്ന് പറഞ്ഞാൽ മുരുകൻ ഇതൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്, പക്ഷെ മുരുകൻ ഇതൊക്കെ ചോദിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ ഇരിക്കെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം മുരുകൻ ഉച്ചയോട് കൂടിയിട്ട് വീട്ടിൽ വരികയാണ്. വീട്ടിലെത്തിയപ്പോൾ ഹാളിലാരെയും കാണുന്നില്ല, കിച്ചണിലാരെയും കാണുന്നില്ല. അങ്ങനെ അമുദ എന്ന് വിളിച്ചുകൊണ്ട് തന്റെ ബെഡ്റൂമിലെ വാതിൽ തുറന്നപ്പോഴും ഞെട്ടിപ്പോയി. അവിടെ നൂൽ ബന്ധമില്ലാതെ തന്റെ ഭാര്യയും അതുപോലെ തന്നെ അച്ഛനെയും അച്ഛനെയുമാണ് കാണുന്നത്. അവിടെയുള്ള ഒരു ഇരുമ്പ് വടിയെടുത്തിട്ട് ശക്തമായിട്ട് ഇദ്ദേഹം അടിച്ചപ്പോഴേ അച്ഛന്റെ തല പൊട്ടി രക്തം വന്നു. അതോടുകൂടിയിട്ട് അയാളുടെ പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമുദയോട് പറഞ്ഞു, അതായത് നീ എന്നെ എന്നെ കാണിച്ചു കൊടുക്കരുത്, എന്നെ രക്ഷിക്കണം, പോലീസിൽ പിടിപ്പിക്കരുത്, നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെയെങ്കിലും മറവ് ചെയ്യണം, ആര് ആര് സഹായിക്കും, അതായത് ഏതെങ്കിലും ഒരു കൂട്ടുകാരനെ വിളിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവൻ എപ്പോഴെങ്കിലും പോലീസിൽ പറഞ്ഞാലോ ആ ബന്ധുക്കളെ വിളിച്ചാലും അത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെയാണ് മൂന്നാമതൊരാളെ വിളിക്കുന്നത്. അയാള് അമുദയുടെ പിതാവായ രവി എന്ന് പറയുന്ന അറുപത്തിരണ്ട് വയസ്സുകാരനാണ്. രവിയെ വിളിക്കുന്നു. രവി വിളിച്ചപ്പോൾ രവി ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ രവിക്ക് മൂന്ന് പെൺമക്കളാണെങ്കിലും ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരുകൻ എന്ന് പറയുന്ന മരുമകനോടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരുകൻ ഒരു രൂപ പോലും സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല. അതുമാത്രവുമല്ല അറുപത്തിരണ്ട് വയസ്സായ രവിയെ ജോലിക്ക് പോലും വിടാതെ മുരുകനാണ് ആ വീട്ടിലെ ചെലവ് വരെ നടത്തുന്നത്. അത്രത്തോളം ഇഷ്ടമാണ്. ശരിക്കും എനിക്ക് ജനിക്കാതെ പോയ മകനാണ് മുരുകൻ എന്നുള്ള തരത്തിലാണ് രവി എല്ലാവരോടും പറയാറ്. അങ്ങനെ രവിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ രവി ഞെട്ടിപ്പോയി. അങ്ങനെ രവി അമുദ എന്ന് പറയുന്ന സ്വന്തം മകളെ നല്ല രീതിയിൽ അവിടെ അടിക്കുകയാണ്. രണ്ട് മൂന്ന് ദിവസം അവർ മൃതദേഹം എങ്ങനെ എവിടെ കളയും എന്നുള്ള തരത്തില് വീട്ടിൽ സൂക്ഷിച്ചു വെച്ചു. പിന്നീടെന്ന് പറഞ്ഞാൽ മെയ് ഇരുപത്തി അഞ്ചാം തീയതി രാത്രി ഇവരുടെ ടി വി എസ് സ്കൂട്ടി എടുത്തിട്ട് അതിന്റെ സെന്ററിൽ മൃതദേഹം വെക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ മുരുകൻ വണ്ടി ഓടിക്കുന്നു, പുറകിൽ മൃതദേഹം, അതിന്റെ പുറകിൽ രവി. ഇവരിങ്ങനെ നേരെ പോകുന്നു. ഇന്ന് ശ്മശാനത്തിൽ നമുക്കൊരു കാര്യം ചെയ്യാം, കുഴിച്ചു മൂടാം, അവിടെയാകുമ്പോഴെന്ന് പറഞ്ഞ് വേറെ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആ ഒരു പൂട്ടിയിട്ട ശ്മശാനത്തിൽ രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് ഈ മരുമകനും അതുപോലെ തന്നെ അമ്മായിയച്ഛനും പോവുകയാണ്. ഇവരുടെ കയ്യിലാണെങ്കിൽ കൃത്യമായിട്ടുള്ള ആയുധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെയുള്ളത് എന്ന് പറഞ്ഞൊരു തൂമ്പ മാത്രമാണ്. ആ തൂമ്പ വെച്ച് ഇവർ കിളക്കാൻ തുടങ്ങി. അതെന്ന് പറഞ്ഞാൽ നല്ല ആഴത്തിലോ ഒന്നും പോയിട്ടില്ല.
രാത്രി ആയതുകൊണ്ട് ഇവർക്ക് വെപ്രാളമുണ്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ മൃതദേഹ ഈ ശ്മശാനത്തിന്റെ ആ ഒരു നിഗൂഢതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും നല്ല രീതിയിലുള്ള ഭയവുമുണ്ട്. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നു. അങ്ങനെ വെപ്രാളത്തിൽ ഇവർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ കുഴിച്ചു മൂടി. കുഴിച്ചു മൂടിയതിന് ശേഷം ഇവർ നേരെ വീട്ടിലേക്ക് വരികയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം, അതായത് രാവിലെ നോക്കുമ്പോഴാണ് നായക്കളാണിത് മാന്തിയിട്ട് പുറത്തിട്ടിരിക്കുന്നത്. നായക്കൾ മാന്തിയിട്ട് ഈ തല പുറത്തിട്ടിരിക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുർഗന്ധം വരാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ശങ്കർ മരിച്ചിട്ട് മൂന്ന് നാല് ദിവസമായി. അവരുടെ വീട്ടിൽ തന്നെയായിരുന്നു മൃതദേഹം എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, സ്വന്തം തന്തയുടെ മൃതദേഹം വീട്ടിൽ വെച്ചിട്ട്, തന്ത ചെയ്തതും അതിലും വലിയ തെണ്ടിത്തരമാണ്. എന്നാലും ആ വീട്ടിൽ വെച്ചിട്ട് ഈ മരുമകളും അതുപോലെ തന്നെ മകനും ആരോടും പറയാതിരുന്നു എന്നുള്ളതാണ്. പിന്നീട് അങ്ങനെ രവിയെ കൂടി കസ്റ്റഡിയിലെടുക്കുന്നു. രവിയെ കസ്റ്റഡിയിലെടുത്തപ്പോഴേ രവി പറഞ്ഞു, സാറേ ഇതെന്റെ മരുമകൻ ചെയ്തതല്ല, ഇത് ഞാൻ ചെയ്തതാണ് സാറേ, എല്ലാം എൻ്റെ മകളുടെ തെറ്റാണ്, ഞാനാണ് ചെയ്തത്, അവരെ ജീവിക്കാൻ വിടണം സാർ, എന്നെ അറസ്റ്റ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ എൻ്റെ മകളെ അറസ്റ്റ് ചെയ്തോളൂ, ആ മരുമകനെ ഒന്നും ചെയ്യരുത്, അവൻ പാപമാണ് സാർ, എൻ്റെ മകള് കാരണമാണ് അവൻ ഈ ഗതിയിലായത് എന്നൊക്കെ പറഞ്ഞ് ഈ രവി കരയുകയാണ്. ഏതായാലും പോലീസുകാർക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് സിമ്പതി മുരുകനോട് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ദുരന്തം ഏറ്റുവാങ്ങിയ സ്വന്തം അച്ഛനെ തന്നെ കൊലപ്പെടുത്തേണ്ടി വന്ന ഒരു മകൻ, അതാണ് പോലീസുകാർക്ക് മനസ്സിലായത്. പക്ഷേ ഇത് ഇവിടെ സിമ്പതിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഇതൊരു കൊലപാതകമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പ്രതികളെ അറസ്റ്റ് ചെയ്തേ മതിയാവൂ. അങ്ങനെ രവിയെയും മുരുകനെയും അതുപോലെ തന്നെ അമുദയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ്. അതിന്റെ കേസിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.